Hi guys, Paru Techy ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്നത് കയർ സംഘത്തിലെ കാഴ്ചയാണ്. ഈ കയർ സംഘം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിലെ വാവക്കാട് എന്ന ഗ്രാമത്തിലാണ്. എറണാകുളം ജില്ലയിൽ വളരെ കുറവ് കയർ സംഘങ്ങളെ പ്രവർത്തിക്കുന്നുള്ളൂ. അതിലൊരു കയർ സംഘമാണ് വാവക്കാട് കയർ സംഘം. ഈ കയർ എന്നത് കേരളത്തിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ട് നമുക്ക് പലപ്പോഴും നമ്മൾ റിപ്പബ്ലിക് ഡേ പരേഡിലും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോലും കേരളത്തിന്റെ ഒരു ട്രേഡ് മാർക്കായിട്ടുള്ളൊരു വ്യവസായമാണ് കയർ വ്യവസായം. പക്ഷേ അതിന്നൊരു പ്രതിസന്ധിയുടെ വക്കിലാണ്. കാരണം ഇതിൽ വേണ്ടത്ര തൊഴിലാളികൾ ഇതിലോട്ട് മുന്നോട്ട് വരുന്നില്ല. കൂലിയുടെ മറ്റുള്ള ജോലിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് കൂലി കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഈ അസംസ്കൃത വസ്തുവിന്റെ ലഭ്യത കുറവ് എന്നീ വിവിധ കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ കയർ വ്യവസായം ഇന്ന് പിന്നോക്കത്തിന്റെ പാതയിലോട്ട് പോയിക്കൊണ്ടുണ്ട്. അപ്പോൾ പുതുതലമുറയും ഇതിലോട്ട് മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ സർക്കാരിന്റെ പൂർണ്ണമായിട്ടും പിന്തുണയിൽ പ്രവർത്തിപ്പി പ്രവർത്തിക്കുന്ന ഒരു വ്യവസായ മേഖലയാണ് കയർ വ്യവസായം.